നമസ്കാരം. ആഗോള ayyappasangamam അത് ഏറെ വിവാദമായി കഴിഞ്ഞു. ഇപ്പോൾ വിശ്വാസികളെ വഞ്ചിച്ചുകൊണ്ട് അന്ന് ശബരിമലയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയ അതേ സർക്കാരാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധി ആ, ഒരു ഉപകരണമാക്കി മാറ്റിക്കൊണ്ട് ആ ഒരു ആ, ക്ഷേത്രത്തിലേക്ക് സ്ത്രീകളെ ആചാരവിരുദ്ധമായി പ്രവേശിപ്പിച്ചുകൊണ്ട് അവിടെ ആചാര ലംഘനം നടത്തി കോടിക്കണക്കിന് ഭക്തരുടെ മതവികാരം വ്രണപ്പെടുത്തിയ അതേ പിണറായി വിജയൻ സർക്കാരാണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന സമയത്ത് അവിടെ ayyappasangamam, ആഗോള ayyappasangamam എന്ന പേരിൽ പമ്പാതീരത്ത് ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത്. തീർച്ചയായും ഇതിൻ്റെ ഉദ്ദേശശുദ്ധിയെ ഇതിനോടകം തന്നെ ഹിന്ദുക്കൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഏഹ് സർക്കാരിൻ്റെ പിന്നിൽ അല്ലെങ്കിൽ ഇത്തരമൊരു ആ, ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് പിന്നിൽ സർക്കാരിന് രഹസ്യ അജണ്ടയുണ്ട്. വൻതോതിൽ പണപ്പരി പണപ്പിരിവ് നടത്താനാണ് ഇത് നടത്തുന്നത്. ഇത് ആഗോള അയ്യപ്പ സംഗമമല്ല, മറിച്ച് ഇതൊരു സ്പോൺസർഷിപ്പ് സംഗമമാണ്. ആർക്കൊക്കെ ഈ ശബരിമലയിലേക്ക് സ്പോൺസർഷിപ്പ് നടത്താനാകും എന്ന് കണ്ടെത്താനുള്ള ഒരു സംഗമമാണ്. ഈ പരിപാടി പോലും നടത്തുന്നത് സ്പോൺസർഷിപ്പിലൂടെയാണ് എന്ന് ദേവസ്വം ബോർഡ് ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ സംഗമം നടക്കുന്നത് എന്ന് പറഞ്ഞാൽ പോലും എന്താണ് ഈ സംഗമത്തിൻ്റെ ഉദ്ദേശം? അയ്യപ്പ ധർമ്മവും അയ്യപ്പ സംസ്കാരവും പ്രചരിപ്പിക്കുന്നതിനാണോ അല്ലെങ്കിൽ ആത്മീയമായ ഏതെങ്കിലും തരത്തിലുള്ള പ്രചരണമാണോ എന്ന് ചോദിച്ചാൽ അതിനൊന്നും കൃത്യമായ ഉത്തരം നൽകാൻ സർക്കാരിന് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, പങ്കെടുക്കുന്ന പ്രതിനിധികൾ ആരൊക്കെ, അവർ എങ്ങനെ അവരെ എങ്ങനെയാണ് തിരഞ്ഞെടുത്തത് എന്നതിൽ പോലും വലിയ സംശയങ്ങളും ദുരൂഹതകളും ഇപ്പോഴും നിലനിൽക്കുകയാണ്. പക്ഷേ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്തോ ഒരു ശരികേട് സർക്കാർ അവിടെ ചെയ്യുന്നുണ്ട് എന്ന് ഭക്തർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ഭക്തർ ഈ അയ്യപ്പ സംഗമത്തെ എതിർക്കുകയാണ്. ഈ എതിർപ്പ് പ്രകടിപ്പിക്കാനായി ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തി ഇരുപതാം തീയതി ആഗോള ayyappasangamam പമ്പയിൽ നടക്കുന്നു. ഇരുപത്തിരണ്ടാം തീയതി ശബരിമല സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പന്തളത്ത് ഒരു ബദൽ ayyappasangamam, ഒരു വിശ്വാസ സംഗമം നടക്കുകയാണ്. ആ വിശ്വാസ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആ വിശ്വാസ സംഗമത്തിലെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഭക്തജന സംഗമത്തെ അഭിസംബോധന ചെയ്യുന്നത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒരു പുത്തൻ താരോദയമായി മാറിയ അണ്ണാമലയാണ്. annamalai നമുക്കറിയാം, അദ്ദേഹം ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ചെറുപ്രായത്തിൽ തന്നെ സിവിൽ സർവീസ് ഉദ്യോഗം രാജിവെച്ച് രാഷ്ട്രീയത്തിലേക്ക് വന്നയാളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന നയങ്ങളിൽ ആകൃഷ്ടനായിട്ടാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന് കേന്ദ്ര കേന്ദ്ര ബി ജെ പി അല്ലെങ്കിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തമിഴ്നാട് സംസ്ഥാന ഘടകത്തിൻ്റെ ഒരു ചുമതല നൽകിയിരുന്നു. അദ്ദേഹം ദീർഘകാലം തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റായിരുന്നു. പിന്നീട് അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര തലത്തിൽ പ്രവർത്തിക്കുകയാണ്. അദ്ദേഹത്തിന് ഉടൻ ചുമതല പ്രഖ്യാപിക്കുമെന്നൊക്കെ നമുക്കറിയാം. ഈ സാഹചര്യത്തിൽ തമിഴ്നാട്ടിൽ വലിയ ക്ഷേത്രങ്ങൾക്കെതിരെ, ക്ഷേത്ര വിശ്വാസികൾക്കെതിരെയൊക്കെ തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാർ നടത്തുന്ന നീക്കങ്ങളെ ശക്തമായി പ്രതി പ്രതിരോധിച്ചിട്ടുള്ള ഒരു നേതാവാണ് annamalai. ആ അണ്ണാമലയാണ് ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിൻ്റെ ക്ഷേത്ര വിരുദ്ധ നയങ്ങൾക്കെതിരെ സംസാരിക്കാനായി ഇപ്പോൾ വിശ്വാസ സംഗമത്തിന് എത്തുന്നത്. നമുക്കറിയാം, അയ്യപ്പ ആഗോള ayyappasangamamത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ സ്റ്റാലിനെ ക്ഷണിച്ചിട്ടുണ്ട്. ഹിന്ദു വിരുദ്ധനായ വിശ്വാസിയല്ലാത്ത സ്റ്റാലിനെ ക്ഷണിച്ചു എന്ന കാര്യം നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞതാണ്. സ്റ്റാലിൻ വരുമോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. പക്ഷേ സ്റ്റാലിൻ പങ്കെടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ അങ്ങനെയാണ് എങ്കിൽ തമിഴ്നാട്ടിൽ വിശ്വാസികൾക്കെതിരായിട്ടുള്ള നടപടികളിൽ സ്റ്റാലിനെ ശക്തിയുക്തം പ്രതിരോധിച്ച അതേ നേതാവ് അണ്ണാമലയെ തന്നെ ഇവിടെ കേരളത്തിൽ പന്തളത്തെത്തിച്ച് പിണറായി വിജയൻ്റെ ഈ അയ്യപ്പ വിരുദ്ധ അല്ലെങ്കിൽ ഭക്തജന വിരുദ്ധ ഹിന്ദു വിരുദ്ധ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ ശബരിമല സംരക്ഷണ സമിതി എത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇരുപത്തിരണ്ടിന് പന്തളത്ത് നടക്കുന്ന ഭക്തജന സമ്മേളനം ആവേശകരമായി മാറുകയാണ്. ആ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് തമിഴ്നാട് ബി ജെ പി നേതാവ് annamalai സംസാരിക്കും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.